നിർമ്മാണം പൂർത്തീകരിച്ച മൂന്ന് മാസം പിന്നിട്ട റോഡ് തകർന്ന അപകടാവസ്ഥയിൽ. പ്രതിഷേധവുമായി മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തി. രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുരിക്കുംതൊട്ടി ചോരകാലിപ്പടി റോഡാണ് തകർന്നത്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിലാണ് റോഡ് അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത്. ആവശ്യത്തിന് കലുങ്കുകൾ നിർമ്മിക്കാത്തതും അശാസ്ത്രീയ നിർമ്മാണവുമാണ് റോഡ് അപകടാവസ്ഥയിലാകുവാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. രാജകുമാരി, സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ഇരു പഞ്ചായത്തുകളെയും ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് മുരിക്കുംതൊട്ടി ചോരകാലിപ്പടി റോഡ്. പന്ത്രണ്ട് കോടി രൂപയിൽ മൂന്ന് മാസം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണ് ശക്തമായ മഴയിൽ തകർന്ന അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത്. ആവശ്യത്തിന് കലുങ്കുകൾ നിർമ്മിക്കാത്തതും അശാസ്ത്രീയ നിർമ്മാണവുമാണ് റോഡ് തകരുവാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധവുമായി National Forum for People Rights ഭാരവാഹികൾ രംഗത്തെത്തി.
ഈ റോഡെന്ന് പറയുമ്പോൾ ഭയങ്കര അപകടാവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഒരു വണ്ടി വന്ന് സൈഡ് കൊടുക്കുവാണെങ്കിൽ അത് നൂറ് ശതമാനം അപകടത്തിലേക്കാണ് ഇത് എത്തിക്കുന്നത്. പല അധികാരികളുടെ മുമ്പിൽ ഇത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും അതിനൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പത്ത് കോടി രൂപ അനുവദിച്ച റോഡാണ് ഈ തരത്തിൽ ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് അപകട ഭീഷണി നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് അധികാരികളുടെ ശ്രദ്ധയിലെത്തി ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ നാഷണൽ ഫോറം ഫോർ പീപ്പിൾ റൈറ്റ്സിൻ്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെടുന്നു.
ആവശ്യത്തിന് കലുങ്കുകൾ നിർമ്മിച്ചും ഓടകൾ തീർത്തും റോഡ് സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.